മുഖ്യമന്ത്രി കാണാത്തതൊന്നും മുഖ്യമന്ത്രി വിശ്വസിക്കില്ല.
അപ്പത്താ നേരിട്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കൂ.
ആ അതെ,
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന് മാനസിക നില തെറ്റിയിരിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. ഞങ്ങൾക്ക് പറയുന്നതിന് ഒരു മടിയുമില്ല. അദ്ദേഹത്തെ അടിയന്തരമായി ചികിത്സിക്കണം.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
No reason.
ഇപ്പൊ ചികിത്സിച്ചാൽ മരുന്ന് കൊണ്ട് മാറും. ഇപ്പൊ ചികിത്സിച്ചാൽ മരുന്ന് കൊണ്ട് മാറും.
ഇയാളെ ഞാൻ മിക്കവാറും കൊല്ലും കേട്ടോ.
നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല, പല്ല് പോയില്ലേ.
അടിയന്തരമായി ആരോഗ്യമന്ത്രി അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം.
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
മുഖ്യമന്ത്രിയുടെ മനോനില തെറ്റിയിട്ടുണ്ട്, അത് പരിശോധിക്കണം. അത് പറയുക തന്നെ ചെയ്യും.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു?
കാരണം അദ്ദേഹത്തിന്റെ വായിൽ
നടക്കുന്ന സംഭവങ്ങളെ പറ്റിയുള്ള ചർച്ചയാണല്ലോ.
വ്യക്തിപരമായിട്ട് തന്നെയാണ്, വ്യക്തിപരമായിട്ട് തന്നെ.
എനിക്കൊരു തണ്ടിനും പേടിയില്ല.
മുഖ്യമന്ത്രിയാണ് ഒരു മാസമായി സംസ്ഥാനത്ത് ഇത്രയും ക്രിമിനലുകളെ അഴിഞ്ഞിടാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്യുന്നത്.
എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ അത്യാവശ്യം ചീത്ത പേരുണ്ട്.
അതെനിക്കറിയാം.
അറിയാലോ. പിന്നെ നീ ആയിട്ട് അതിന് മൈലേജ് കൂട്ടണ്ട.
എവിടെയും പറയും മുഖ്യമന്ത്രിയുടെ മനോനില തെറ്റിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് പരിശോധിക്കണം, അതിന് മെഡിക്കൽ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. ഒരു തർക്കവുമില്ല, അത് ഞങ്ങളുടെ നിലപാടാണ്. പറയുക തന്നെ ചെയ്യും.
പ്രതിപക്ഷ നേതാവിന് മൂന്ന് മെഡിക്കൽ ടീം വേണം. മൂന്ന് മെഡിക്കൽ
മൂന്നെണ്ണം.
ഞങ്ങളുടെ താങ്കൾ പറയുമ്പോ പറഞ്ഞാൽ മതി, പറയുമ്പോ പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? കേട്ടോണ്ടിരിക്കുക അങ്ങോട്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
കണ്ടു ഒരു ക്രിമിനലിനെ പിടിച്ചോണ്ട് പോകുന്നത്. ഇങ്കും പാൽക്കുപ്പിയും പിന്നെ ബിസ്ക്കറ്റ് കവറും ഒക്കെ കൊടുത്തു കൊണ്ടുപോകുന്നത്.
ആരാ തിണ്ടി? ഞാനാ. അയ്യോ,
ആർഷോ മോനെ വാ, ആർഷോ മോനെ വാ എന്ന് പറഞ്ഞു കൊണ്ടുപോകുന്നത് ഞങ്ങൾ കണ്ടു. വേണ്ട, ഇതുപോലെയുള്ള ക്രിമിനലുകളെ ഒത്താശ ചെയ്ത് ആ ക്രിമിനലുകളെ വീണ്ടും വീണ്ടും എൻഡോസ് ചെയ്ത് അവരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ മോചിപ്പിക്കാനും അവരെ പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതികളെ അടിക്കാനും ഇടിക്കാനും വെട്ടാനും
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
തയ്യാറാകുന്ന ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റവും അവസാനം പോലീസിന്റെ വാഹനം തന്നെ തല്ലി തകർത്തുകൊണ്ട് ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്യുന്ന ക്രിമിനൽ സംഘത്തിന്റെ പേരാണ് ഡിവൈഎഫ്ഐ.
അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
അതിന് ഒത്താശ ചെയ്യുന്ന ആളുടെ പേരാണ് പിണറായി വിജയൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിണറായി വിജയന്റെ മനോനില എല്ലാ അർത്ഥത്തിലും തകർന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഇവിടെ അദ്ദേഹത്തിന്റെ പാർട്ടിയെ, അദ്ദേഹത്തിന്റെ ക്രിമിനലുകളെ സംരക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡറിനെ സംബന്ധിച്ച് ഒരു ആശങ്കയുമില്ല അദ്ദേഹത്തിന് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അത് ശരിയാ, അത് ശരി.
അതല്ലല്ലോ മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.